Thank you. ഞാൻ 8 മണിക്ക് പരിപാടി എന്ന് പറഞ്ഞ് 8 മണിക്ക് തന്നെ ഇവിടെ എത്തിയിരുന്നു. പക്ഷേ ഇവിടുത്തെ പരിപാടികൾ തീരാഞ്ഞതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. എന്തായാലും നിങ്ങളെല്ലാവരും കാത്തിരുന്ന്, ക്ഷമയോടെ കാത്തിരുന്നതിൽ വളരെ സന്തോഷം. എനിക്ക് വന്നപ്പോൾ ആണ് മനസ്സിലായത് ഇത് ഭഗവതി ക്ഷേത്രമാണെന്ന്. അപ്പോൾ ഈ 16,008 ഗോപികമാർ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിത് ശ്രീകൃഷ്ണൻ അമ്പലമാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് നമ്മളെ കൊണ്ടുവരുന്ന ആൾ ആണ് പറഞ്ഞത് ഇത് ഭഗവതി ക്ഷേത്രമാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ എന്ത് കഷ്ടമായിപ്പോയി, ഞാനെല്ലാം കൃഷ്ണന്റെ അമ്പലമാണെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഐറ്റംസാണ് എല്ലാം പ്ലാൻ ചെയ്തത്, കൃഷ്ണന്റെ അമ്പലമാണെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് അല്ലാതെ ചെയ്തേനേലോ എന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് സമാധാനമായി, കൃഷ്ണനോട് കൃഷ്ണൻ, എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെയെല്ലാം കൃഷ്ണൻ മാത്രം. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് കൃഷ്ണന്റെ ഐറ്റംസൊക്കെ കളിക്കാം. എന്റെ മുമ്പിൽ ഒരുപാട് അമ്മമാരൊക്കെ ഇരിക്കുന്നത് എനിക്ക് കാണാം. എല്ലാവരും ഈ പരിപാടി കാണാൻ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? കഴിച്ചല്ലോ അല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ അല്ലേ? അപ്പോൾ ഒരു എളിയ എന്റെ ഈ ചെറിയ കലാപരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും എന്നോടും എന്റെ ഒപ്പം നൃത്തം ചെയ്യുന്ന കുട്ടികളോടും ഒപ്പം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ നല്ലൊരു കൈയടി തരുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അങ്ങനെ അപ്പോൾ ഇത്.